ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഇപ്പോൾ എല്ലാ ദിവസവും റവയായിട്ടാണല്ലോ കളിയുന്നത്. പക്ഷേ ഇന്നത്തെ ഒരു Rava സ്വീറ്റാണ്. അതാണെങ്കിൽ നമുക്ക് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം വെച്ച് ഗീ ഒന്ന് ചൂടാക്കി കുറച്ച് കാഷ്യൂനട്ടൊന്ന് വറുത്ത് കോരി വെക്കുന്നുണ്ട്. പിന്നെ ഇതേ ഗീയിലേക്ക് തന്നെ നമ്മൾ ഒരു കപ്പ് Rava ചേർത്ത് കൊടുത്ത് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതേ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഒരു കപ്പ് പഞ്ചസാരയും അതേപോലെ തന്നെ അരക്കപ്പ് വെള്ളവും മൂന്ന് ഗ്രാമ്പു രണ്ട് ഏലക്കായും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് ഇതേപോലെ ഒരു നൂൽ പരിവാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചാൽ മതി. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു റവയില്ലേ, അത് ഇതിലേക്കിട്ട് ഒരു മിനിറ്റോളം ഒന്നങ്ങ് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സായ സാധനം ചൂടോട് കൂടിയിട്ട് ഗീ തടവിയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് അലങ്കാരത്തിന് കുറച്ച് കാഷ്നട്ടങ്ങ് മേലയിലിട്ട് കൊടുത്ത് ഒന്ന് ഡ്രൈ ആയതിൻ്റെ ശേഷം ഇതേപോലെ പാത്രത്തിൽ നിന്ന് ഇളക്കിയെടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Rava.